Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നവംബർ 1-ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും കുറച്ച് കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയാനാണ് ഈ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ വീഡിയോയിലേക്ക് പോവാം. രാജ്യത്തെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിദരിദ്രർ ഇല്ലാതെ ആവുന്നത്. നവംബർ 1-ന് ഇതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് ഉള്ള അറിയിപ്പ് വന്നു കഴിഞ്ഞു. വ്യക്തികൾ ഈ മീറ്റിങ്ങിലുണ്ടാവും. അതിൽ എത്ര മാത്രമല്ല പ്രഖ്യാപിക്കുന്നത്, ഇത്തരം മുത്ത് മാത്രമല്ല പ്രഖ്യാപിക്കുന്നത്, ഒട്ടേറെ ക്ഷേമ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ക്ഷേമ പദ്ധതികളും ഇതിൻ്റെ പുറമെ പ്രഖ്യാപിക്കും. കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വർധനവിനെ കുറിച്ചുള്ള ഉത്തരവുകൾ, അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർ കാത്തിരിക്കുന്ന DA ക്ഷേമഭത്ത പോലെയുള്ള ആനുകൂല്യങ്ങൾ, വിവിധ മേഖലകളിലുള്ള DAകൾ, അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള പ്രത്യേക അറിയിപ്പുകൾ, അതുപോലെ സ്ത്രീകൾക്കുള്ള Ration card വിതരണ ആനുകൂല്യങ്ങളൊക്കെ സ്ത്രീകൾക്ക് നവംബർ 1-ന് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പ് വന്നാണ് കഴിഞ്ഞു. പ്രഖ്യാപനം നവംബർ 1-ന് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാത്തിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, വീടുകളിലോ അയൽക്കത്തോ 60 വയസ്സിന് മുകളിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് മുൻനിർത്തി നമ്മുടെ സംസ്ഥാന സർക്കാർ മധുരം പോലെയുള്ള പദ്ധതികൾ, അതുപോലെ മന്ദഹാസം പോലെയുള്ള പദ്ധതികൾ, മധുരം പോലത്തെ പദ്ധതി സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ അതുപോലെ ടെസ്റ്ററൊക്കെ സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒരു സ്കീമാണ്. എത്രയും പെട്ടെന്ന് അപേക്ഷകളൊക്കെ അപേക്ഷിക്കുന്നതാണ്. മറ്റൊരു സ്കീം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് വേണ്ടി 250ഓളം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ആരോഗ്യ ഇൻഷുറൻസ് പോലെയുള്ള പദ്ധതികൾ മുടക്കം കൂടാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് വീണ്ടും തുക അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് 50 ലക്ഷം രൂപ ആണ് ഒരു കുടുംബത്തിന് ആരോഗ്യ ഇൻഷുറൻസ് ആയിട്ട് ലഭിക്കുന്നത്. സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിരിക്കണത്. എന്നാൽ ഇപ്പോൾ പുതിയതായിട്ട് അപേക്ഷിക്കാൻ സാധിക്കില്ല.
KVF fund 2 ലക്ഷം രൂപയുടെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. സ്കീമിലെ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി വാർഷിക വരുമാനം 3 ലക്ഷത്തി രൂപ താഴെയായിരിക്കണം എന്ന് മാത്രം. Ration card മാനദണ്ഡം ഇല്ല, ഏത് കാർഡിനും ലഭിക്കും. ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാം ഫുള്ളായി കണ്ട് മനസ്സിലാക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.